ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നെന്താ വന്നെന്നായിരിക്കും ഇല്ലേ? നമ്മൾ ഉണക്കമീൻ വെച്ച് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാറില്ലേ? അതപ്പോൾ എങ്ങനെയെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വന്നതാണേ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ഉണക്കമീൻ ചൂട അതുണ്ട്, ഞാൻ തന്നെ ഉപ്പിട്ട് വെച്ചിരുന്നു.
ഞാനിവിടെ കുറച്ച് നത്തോലി, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ചൂടേന്നാണ് പറയുന്നത്, നത്തോലി, ഉണക്കം നത്തോലി എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ തേങ്ങ അരച്ച് ചമ്മന്തി അരച്ചെടുക്കാം എന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഞാൻ ഇത് വെള്ളം തോരാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വെള്ളം തോന്നതിന് ശേഷം ഇത് നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടുന്ന ചേരുവകൾ ബാക്കി എന്തൊക്കെയാണെന്ന് അറിയാം. ഞാൻ തേണ്ട തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 15 വറ്റൽ മുളക്, എരിയുള്ള മുളകാണ്. ഇത് ഇത്രയും സാധനങ്ങളുള്ളതുകൊണ്ട് 15 മുളക്, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പിഴുപുളി, കുറച്ചേറെ ചുമന്നുള്ളി, ഒരു നല്ല കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇതിനാവശ്യമായ ഉപ്പ്. ഓൾറെഡി നമ്മളിത് വെള്ളത്തിലിട്ട് കഴുകി എടുത്തേക്കുന്നതുകൊണ്ട് ഇതിനകത്തുണ്ടായിരുന്ന ഉപ്പൊക്കെ അങ്ങ് പോയി കാണും, മനസ്സിലായോ? ഇതിന് കുറച്ച് ഉപ്പേ കാണത്തുള്ളൂ. അപ്പോൾ ഇത്രയും ചേരുവകൾക്ക് കൂടിയുള്ള ഉപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. എന്താ മീൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ഞാനൊരു തവ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം തേണ്ടി ഈ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിനകത്തുള്ള വെള്ളമയമെല്ലാം ഒന്ന് പോയിട്ട് വേണം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വറക്കാൻ. ആദ്യം നമ്മൾ ഈ വെള്ളമയം ഒന്ന് കളയാം. കേട്ടോ, നമ്മുടെ ഇത് ഇച്ചിരി വെള്ളം തോന്നു വരുന്നുണ്ട് കേട്ടോ. വെള്ളം നല്ലതുപോലെ തോന്നതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലതുപോലെ നല്ല ഇങ്ങനെ നമ്മൾ പിടിച്ചാൽ ഒടിയത്തക്ക രീതിയിലുള്ള തണ്ണം മൂത്തെടുക്കണം. മയമെല്ലാം പോയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് ഫ്രൈ ആക്കിയെടുക്കാം. ഈ ഒറ്റ ചമ്മന്തി മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനേ. വേറെ ഒത്തിരി കറികളൊന്നും വേണ്ടല്ലോ, ഇതൊക്കെ മതി. എനിക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. എനിക്കിങ്ങനെയുള്ള കറികളൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ച് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കൂടെ ഉണ്ടാക്കാം. വീട്ടിലുള്ളവർക്കൊന്നും വലിയ താല്പര്യമില്ല ഇതിനോടൊന്നും. തന്നെയല്ല ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളത് കൊണ്ടേ ഇതൊന്നും അങ്ങനെ കൂട്ടാനും പറ്റില്ല. ഈ പറയുന്നത് എനിക്കും പറ്റില്ല. എന്നാലും മനുഷ്യനല്ലേ, ഓരോ കൊതികളൊക്കെ ഉണ്ടല്ലോ. നല്ലതുപോലെ മൊരിഞ്ഞ് വരട്ടെ. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് ഈ ഉണക്കമീൻ. പൊതുവെ ഞാൻ അങ്ങനെ കടയിൽ നിന്ന് അങ്ങനെ മേടിക്കാറില്ല. പണ്ടൊക്കെ കടയിൽ നിന്നേ മേടിക്കത്തുള്ളായിരുന്നു. പിന്നെ പിന്നെ നമ്മളെല്ലാം വീഡിയോകളൊക്കെ ഒത്തിരി കണ്ട് കണ്ടേ അപ്പം അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കിയെടുത്ത നത്തോലിയാണിത്. ഞാൻ എന്നിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് ഇത് ഇവിടെ നമ്മുടെ മീൻ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കരിഞ്ഞു പോകരുത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ കരിഞ്ഞു പോകാതെ സൂക്ഷിച്ചോണം. ഉണ്ടോ, ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ? ഈ പരുവത്തിൽ വേണം. ആ പാത്രത്തിലോട്ട് തന്നെയാണ് നമ്മൾ മുളക് മുറിച്ചിട്ടേക്കുന്നത്. നല്ലവണ്ണം ഒന്ന് മൂത്ത് ഇതും നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത്, ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചോണം. തീ കുറച്ചിട്ട് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ മുളക് മൂത്തതിനകത്തോട്ട് നമ്മുടെ ഈ ഉള്ളി, ഇത് വഴരൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ. മുളക് മൂത്ത് കഴിഞ്ഞിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ മുളക് മൂക്കത്തില്ല. നമുക്ക് ആദ്യം നമ്മൾ ഈ ഉണക്കമീനെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിക്കാം. ഈ ഉണക്കമീൻ പൊടിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് മുളകും ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ പൊടിക്കാം കേട്ടോ. ഇനി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഉണക്ക മുളകും ഉള്ളിയും ഇഞ്ചിയും മുളകും എല്ലാം കൂടെ നമ്മൾ ഇതിനകത്തിട്ട് ഈ പരുവത്തിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ച് തേങ്ങ ഇടാം. എന്ന് വെച്ചാൽ തേങ്ങ ഈ കൂട്ടത്തിൽ അരയ്ക്കാൻ എന്താണെന്ന് വെച്ചാൽ തേങ്ങ ഒത്തിരി അരഞ്ഞു പോകണ്ടല്ലോ. അപ്പം ഇത് ആദ്യം ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് മറ്റേതൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം പൊടി കേട്ടോ. ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒത്തിരി അങ്ങ് അരഞ്ഞു പോകാത്ത രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് അഥവാ കേട്ടോ, ഇവിടെ സമ്മന്തി ഇവിടെ നല്ല രുചിയിലായിട്ടുണ്ട്. ഉപ്പും എരിയും പുളിയും ഇഞ്ചിയും ഉള്ളിയെല്ലാം ഒത്തിരിക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് മതി, വേറെ കറികളൊന്നും നമുക്ക് വേണ്ട. ഈ ഒറ്റ ചമ്മന്തി മതി. വയറ് നിറച്ച് ചോറും തൃപ്തിയോടെ ഉണ്ണാൻ. നമ്മളീ ഒത്തിരി കറികൾ കൂട്ടുന്നതിലും എത്രയോ ടേസ്റ്റാണ് ഇതൊക്കെ അല്ലേ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.